പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇങ്ങ് മൂക്കിന് തുമ്പത്തെത്തി. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സെമി ഫൈനൽ മത്സരമായി കണ്ട് അതിനകത്ത് തീവ്രമായി ഇടപെടാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം. എന്നിട്ട് സംസ്ഥാന നേതാക്കളോട് ബി ജെ പി നേതൃത്വം വളരെ രഹസ്യമായി എന്നല്ല പരസ്യമായി തന്നെ പറഞ്ഞു, ഇത് ത്രിപുരയിൽ കളിച്ച കളി കേരളത്തിലും കളിക്കണം. ത്രിപുരയിൽ അവരൊരു സുനിൽ ദിയോദർ എന്ന് പറയുന്ന കേന്ദ്ര നേതാവിനെ അയച്ചിരുന്നു. സുനിൽ ദിയോദർ സുനിൽ ദിയോദർ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ത്രിപുരയിൽ. ത്രിപുരയിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആളുകളുടെ വോട്ടുകൾ എങ്ങനെ ക്രോഡീകരിക്കാം, എങ്ങനെ ബി ജെ പി കാൻഡിഡേറ്റുകളെ വിജയിപ്പിക്കാം എന്നതിന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. എന്നിട്ടത് നടപ്പിലാക്കി, കൃത്യമായി നടപ്പിലാക്കി. നടപ്പിലാക്കിയപ്പോൾ അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. അതിനുശേഷം വന്ന, അതായത് അതിനുശേഷം ത്രിപുരയിൽ നടന്ന ഫൈനൽ മത്സരമായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വിജയിച്ചു ബി ജെ പി. അതേപോലെ ഒരു മാതൃക കേരളത്തിൽ അവതരിപ്പിക്കണം, കേരളത്തിൽ അത് ചെയ്യണം എന്ന് കർശന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് ബി ജെ പി ദേശീയ നേതൃത്വം. ഇവിടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, അതിനകത്ത് അസ്വാരസ്യങ്ങളുണ്ട്, ഗ്രൂപ്പ് കളിയുണ്ട്. ഇടഞ്ഞു നിൽക്കുന്ന ശോഭാ സുരേന്ദ്രനെ മയപ്പെടുത്തി കൊണ്ടുവരണം, അതുപോലെ എം ടി രമേശിനെ മയപ്പെടുത്തി കൊണ്ടുവരണം, പി കെ കൃഷ്ണദാസ്, മുതിർന്ന നേതാക്കളായ പി കെ കൃഷ്ണദാസും എ എൻ രാധാകൃഷ്ണനുമൊക്കെ എന്താണ് ഔദ്യോഗിക പാനലിന് എതിരാണ്. സംഘടനാ തെരഞ്ഞെടുപ്പ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്, പൂർണ്ണമായി നടന്നിട്ടില്ല, സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിച്ചിട്ടില്ല. ഇതൊക്കെ അറിയാം. എങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കണം, അതിന് നിങ്ങൾ പ്രവർത്തിച്ചേ മതിയാകൂ എന്ന നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, അതിനൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കേന്ദ്ര നേതൃത്വം, അതായത് ദേശീയ നേതൃത്വം പ്രത്യേക പ്രതിനിധിയെ കേരളത്തിലേക്ക് അയക്കും. പ്രഹ്ലാദ് ജോഷിക്ക് ഒരുപക്ഷെങ്കിൽ എന്താണ് ദേശീയ അധ്യക്ഷ സ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. അത് ഇരുപത്തി ഒന്നാം തീയതിക്ക് മുന്നേ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് നിലവിലുള്ള വിവരം. അതായത് മാർച്ച് ഇരുപത്തിയൊന്നിന് ആർ എസ് എസിൻ്റെ എന്താണ് ഒരു വലിയ സമ്മേളനം, ശതാബ്ദി സമ്മേളനം ഇവിടെ ബംഗളൂരുവിൽ തുടങ്ങുകയാണ്, മൂന്ന് ദിവസം നിലനിൽക്കുന്നത്. അതിനകത്ത് ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് അംഗമാകേണ്ടതുണ്ട്, ഭാഗമാകേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിനു മുന്നേ തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കണം. അപ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിൻ്റെ എന്താണ് തിരക്കുകൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് അധ്യക്ഷനെ നിശ്ചയിച്ചിട്ടില്ല ഇതുവരെ. എട്ട് പതിനെട്ട് സംസ്ഥാനങ്ങളിൽ ഇനിയും എട്ട് സംസ്ഥാനങ്ങളിൽ എന്താണ് പതിനെട്ട് സംസ്ഥാനങ്ങളിലെങ്കിലും ദേശീയ സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കണമെന്നായിരുന്നു ബി ജെ പിയുടെ എന്താണ് ഒരു ഒരു ആഗ്രഹം. പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. ഇനിയും എട്ട് സംസ്ഥാനങ്ങളിലോളം എട്ട് സംസ്ഥാനങ്ങളിലെങ്കിലും ഇനിയും സംസ്ഥാന പ്രസിഡന്റുമാരെ നിയമിക്കേണ്ടതുണ്ട്. ഇവിടെയും അനിശ്ചിതത്വം നിലനിൽക്കുന്ന നമുക്കറിയാം. കെ സുരേന്ദ്രൻ വരുമോ, ശോഭ വരുമോ, അനിൽ ആന്റണി വരുമെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന വിവരം. കാരണം അനിൽ ആന്റണിയെ വന്ന് വരുത്തി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം അവർക്കൊപ്പം നിൽക്കുമെന്നാണ് അവരുടെ ഒരു ധാരണ. എന്നിട്ട് അവരിങ്ങനെയൊക്കെ ധാരണ പറയും. എന്നിട്ട് എന്ത് ചെയ്യും? കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡ് കണ്ടില്ലായിരുന്നോ, ക്രിസ്ത്യാനികളുടെ എന്താണ് ആരാധനാലയത്തിൽ കയറി എല്ലാവരെയും അടിച്ച് അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ട് പോലീസ് കേസ് പോലും ഇല്ല എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അല്ല, ആളുകൾ ഒപ്പിട്ടൊക്കെ കൊടുത്തു, പക്ഷേ പോലീസ് കേസെടുത്തിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഇന്ന് സംഭാലിൽ എന്താണ് സംഭവിക്കുന്നത്? ഹോളി ആഘോഷത്തിന് മസ്ജിദുകൾ മുഴുവൻ ടാർപ്പാളിനിട്ട് മൂടി. എന്നിട്ട് പുറത്തിറങ്ങ മുസ്ലിങ്ങൾ പുറത്തിറങ്ങണമെങ്കിൽ നിങ്ങൾ പർദ്ദ ധരിക്കേണ്ട, പകരം ടാർപ്പാളിൻ ധരിച്ചാൽ മതി എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. ഇതൊക്കെയാണ് രാജ്യത്ത് നടക്കുന്നത്. ന്യൂനപക്ഷങ്ങളോട് ബി ജെ പി സംഘപരിവാർ സംഘടനകൾ പെരുമാറുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് ആ ഒരു എസ് എച്ച് ഒ ഉണ്ടല്ലോ, യു പിയിലെ എസ് എച്ച് ഒ, അയാൾ അയാളെ അറസ്റ്റ് ചെയ്യണം, അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട മുസ്ലിം യുവാവിനെ പോലീസുകാർ തൂക്കി അകത്തിട്ടൊക്കെയാണ്, ജയിലിലടച്ചേക്കുകയാണ്, അയാൾ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇതാണ് ജനാധിപത്യ ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികൾ. ആ സമയത്താണ് ബി ജെ പി ഇവിടെ പറയുന്നത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്താൻ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ സംസ്ഥാന അധ്യക്ഷനാക്കുമെന്ന്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയല്ല, ഇനിയിപ്പോൾ എ കെ ആന്റണി നേരിട്ട് ബി ജെ പിയുടെ അധ്യക്ഷനായി വന്നാലും നമുക്കറിയാം, അല്ലെങ്കിൽ കേരളത്തിനറിയാം, ബി ജെ പി എന്ന് പറയുന്നത് വർഗീയ പാർട്ടിയാണ്. ഹിന്ദു മതരാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന തീവ്രവാദ പാർട്ടി തന്നെയാണ് ബി ജെ പി എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാമെന്ന് അത് ദേശീയ നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ടാകണം. ഏതായാലും ഈ ഒരു തർക്കമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോഴും ത്രിതല പഞ്ചായത്തുകൾ പിടിക്കണം, പിടിച്ചേ തീരൂ എന്ന വാശിയിലാണ് ബി ജെ പി ദേശീയ നേതൃത്വം. അതിന് എന്താണ് ഏരിയ, അതുപോലെ മണ്ഡലം നേതൃത്വങ്ങളെ, അതായത് പ്രസിഡന്റുമാരെയും ഭാരവാഹികളുടെയും യോഗം ഉടനെ തന്നെ ചേരും. അതിൽ മുൻ പ്രസിഡന്റുമാരെ, ഇപ്പോൾ മുപ്പത് ജില്ലകളുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, മുപ്പത് സംഘടനാ ജില്ലകൾ, അതിൻ്റെ പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, ഒപ്പം തന്നെ പഴയ ജില്ലാ ജില്ലാ പ്രസിഡന്റുമാർ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാകും വിശാലമായൊരു യോഗം, നേതൃ നേതൃയോഗം കൂടി കാര്യങ്ങൾ തീരുമാനിക്കും. അതിനുശേഷം പതിനേഴാം തീയതി ഒരു കോർ കമ്മിറ്റി, സംസ്ഥാന സമിതി നേതാക്കളുമായി നേതാക്കളുടെ യോഗം ദേശീയ നേതൃത്വം വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായ പ്ലാനിംഗ് നടക്കും. എന്നിട്ട് ഒരു മിഷൻ ആയി എടുത്ത് തന്നെ ഈ തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ബി ജെ പി അതിൽ പ്രസിഡന്റിനെ ആര് ആര് പ്രസിഡന്റായി വന്നാലും ശരി തന്നെ, പക്ഷേ ഈ സെമി ഫൈനൽ മത്സരത്തിൽ വിജയിക്കണം, വിജയം ഉറപ്പാക്കണമെന്നാണ് കർശന നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.